ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നുള്ളത് നമ്മളെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടിയവർക്ക് സന്നദ്ധ സംഘടനകൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതാണ് എൻ്റെ ബാക്കിൽ കാണുന്ന ഇതാണ് ആ വീടുകൾ. ഇതാണ് കേട്ടോ ആ വീടുകൾ. കണ്ടോ? ഇതിൽ അഞ്ച് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞ മാസം കഴിഞ്ഞു. ഇതാണ് വീടുകൾ. ഈ വീ ഈ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ അഞ്ച് വീടുകളുടെ താക്കോൽദാന ചടങ്ങാണ് കഴിഞ്ഞത്. ശരിക്കും കാണിച്ചു തരാം. ഈ കാണുന്ന അഞ്ച് വീടുകളുടെ താക്കോൽദാന ചടങ്ങാണ് കഴിഞ്ഞത്. ബാക്കിയുള്ള വീടുകളുടെയൊക്കെ പണി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞു, ടൈലിടൽ കഴിഞ്ഞു, പിന്നെ ടൈലിടൽ കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ മേലേക്ക് സ്റ്റെയറുള്ള വീടുകളാണ് ഒക്കെ. ഇവിടുന്ന് അങ്ങോട്ട് താഴെ വരെയുണ്ട് വീടുകളുടെ. അവിടെ താഴെയാണ് ഇവിടുത്തെ കിണർ വരുന്നത്. ഇതിന് നടുക്കലെവിടെ ഒരു കിണറും കൂടെ വരുന്നുണ്ട്. ഇത്രയും വീടുകൾക്കുള്ള വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കിണറാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. ആ അതൊക്കെ അവിടെ ഒരാൾ കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ ഇത് ഈ നാസർ മാനുക്കാൻ്റെ ഒക്കെ കീഴിലാണ്, H D F C Nasar മാനുക്കാൻ്റെ കീഴിൽ അങ്ങനെ കുറേ ഒരുപാട് സംഘടനകൾ കൂടിയിട്ടാണ് ഈ വീടുകളൊക്കെ എടുത്തു കൊടുക്കുന്നത്. ഈ വീടുകൾ, ബാക്കിയുള്ള വീടുകളുടെ താക്കോൽദാനം ഈ മാസം തന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അത് മഴയൊക്കെ അല്ലായിരുന്നു കഴിഞ്ഞ മാസം ഒക്കെ, പകുതിയോടെ നമ്മളെ കഴിഞ്ഞ മാസം പകുതിയോടൊക്കെ ഭയങ്കര മഴയല്ലേനോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയതാണ് ചാവി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ കുറഞ്ഞ പണി എന്തോ ബാക്കിയുള്ളൂ, അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ മാസം തന്നെ കൊടുക്കും തോന്നുന്നുണ്ട്. ഇതാണ് വീട് പണി പൂർത്തിയായിട്ടുള്ള വീട് കേട്ടോ. ഒരു വീട്, എല്ലാ വീടും ഒരേപോലെ തന്നെയാണ്. ഇതാണ് ഒരു വീട്. ആ ഡോറ് ക്ലോസ് ചെയ്തൊക്കെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. ചാവി കൊടുത്തത് കാരണം ഓരോ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. ഈ വീട് ഒരെണ്ണം, ഇതൊരു വീട്, ഇതൊരു വീട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് ഇതൊരു വീട്, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന അതൊരു വീട്, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന അതും. അങ്ങനെ അഞ്ച് വീടുകളുടെ പണിയാണ് ഇപ്പോൾ കഴിഞ്ഞ് ചാവിയൊക്കെ കൊടുത്തത്. ഇനി ഇൻഷാ അള്ളാ ഈ വീടുകളുടെ ബാക്കിയുള്ള ഈ വീടുകളുടെ താക്കോൽദാനമാണ് ഈ മാസം കൊടുക്കണം. പെരുന്നാളിൻ്റെ മുന്നേ താക്കോൽദാനം ഉണ്ടാവും എന്ന് പറഞ്ഞത്. പക്ഷെ അത് നടന്നിട്ടില്ല. മഴയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം മഴേൻ്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പണിയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഈ മാസം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ അഞ്ച് വീടുകളുടെ താക്കോൽദാന ചടങ്ങിൻ്റെ അന്ന് നല്ല പരിപാടിയായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ സ്പോൺസർമാരൊക്കെ വന്നിട്ടുള്ള നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ ഞമ്മക്കന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തത് കൊടുക്കുമ്പോൾ എന്തായാലും വന്നിട്ട് ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസമായില്ലേ. അപ്പം ഗവൺമെൻറ്റിൻ്റെതോ ലീഗിൻ്റെതോ ഒന്നും, ഗവൺമെൻറ്റിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് പറയുന്നു, ലീഗിൻ്റെതിലുള്ളതിൽ പണി ഒന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പം ഇത് സന്നദ്ധ സംഘടനകൾ മാത്രമാണ് ഇത്രയും പറഞ്ഞിട്ട് വീട് പണി ഇത്രയും പൂർത്തിയാക്കിയത്. ഇതുപോലെ തന്നെ കുറേ സംഘടനകളെ വീടുകൾ കഴിഞ്ഞ ബുധനാഴ്ച ഈ പിന്നെ ഏതൊക്കെയോ സംഘടനകളതുണ്ടായിരുന്നു, അതിൻ്റെ മുന്നേ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന വീടുകൾ ൻ്റെത് പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതുവരെ എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെത് ലീഗിൻ്റെത് അതൊന്നും ഇതുവരെ ആരും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല പണി നടക്കുന്നുമില്ല. അപ്പം ഇവർ മാത്രമാണ് ഇപ്പം പറഞ്ഞ പോലെ വാക്ക് പാലിച്ച് ഈ പാവങ്ങൾക്കുള്ള വീട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ കുറച്ചും കൂടെ ഉണ്ട്, കുറച്ച് വീടുകളും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് തമിഴ്നാട് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കീഴിൽ എടുത്തു കൊടുക്കുന്ന വീടുകൾ. അതും ഏകദേശം പണി കഴിയാനായി കൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ വന്നപ്പോൾ ഇത്ര വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേനു, പകുതി ഇങ്ങനെ തറയൊക്കെ എടുത്തിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം ഇവിടെ എത്തത് ഇത്രയാണുള്ളത്. ഇതുള്ളത് തൃക്കൈപ്പറ്റ മാനുക്കാൻ്റെ കീഴിലുള്ളതും ഈ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കീഴിലുള്ളതും വീടുകളുടെ പണി ഇത്രയാണ് പൂർത്തിയായിരിക്കുന്നത്. ഇൻഷാ അല്ലാ അപ്പം അടുത്ത വീഡിയോയിൽ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന വീടുകളുടെ ഇതും കൂടെ കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.